Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൂളിമാട് പാലത്തിന് താഴെയാണ്. എന്നോടൊപ്പമുള്ളത് 1980 ജൂലൈ 30-ന് മലപ്പുറത്ത് ഭാഷാ സമരത്തിൽ പങ്കെടുത്ത രണ്ടുപേരാണ്. അവരുടെ ജ്വലിക്കുന്ന ആ സമരത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ പങ്കിടുകയാണ് Shabdham News-നോട്. അന്ന് ഭാഷാ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരാളാണല്ലോ, അതിന്റെ ഓർമ്മകളൊന്ന് പങ്കിടാമോ?
1980-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളം ഭരിക്കുന്ന സമയത്ത് അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബേബി ജോൺ ആയിരുന്നു. അറബി, ഉറുദു, സംസ്കൃതം ഭാഷകൾ പഠിക്കണമെങ്കിൽ അക്കോമഡേഷനും ഡിക്ലറേഷനും ക്വാളിഫിക്കേഷനും ഈ നിയമങ്ങൾ കൊണ്ടുവന്ന് അറബിയും സംസ്കൃതവും ഉറുദുവും പഠിപ്പിക്കുന്നതിന് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിയമമായിരുന്നു അവർ കൊണ്ടുവന്നിരുന്നത്. അതിനെതിരിൽ അറബി അധ്യാപകർ സെക്രട്ടേറിയറ്റിലേക്ക് സമരം ചെയ്തപ്പോൾ ആ സമരം ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ CH Muhammad Koya സാഹിബായിരുന്നു. അദ്ദേഹം അന്ന് പ്രസംഗിച്ചത് അറബി അധ്യാപകരെല്ലാം തന്നെ സ്കൂളിലേക്ക് പോയി സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം, സമുദായം ഈ സമരം ഏറ്റെടുക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ 1980 ജൂലൈ 30 തീയതി റംസാൻ 17 ബദർ ദിനത്തിൽ കേരളത്തിലെ എല്ലാ കലക്ട്രേറ്റുകളിലേക്കും മുസ്ലിം യൂത്ത് ലീഗ് ഈ ഭാഷാ നയത്തിനെതിരിൽ സമരം പിക്കറ്റിംഗ് സംഘടിപ്പിച്ചു. അതിന്റെ ഭാഗമായി ഞാനും ആ സമരത്തിൽ പങ്കെടുത്തിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ കോഴിക്കോട് ഗവൺമെൻറ് ആർട്സ് കോളേജിലെ MSFന്റെ ഭാരവാഹി കൂടിയായിരുന്നു. ഞങ്ങൾ മലപ്പുറത്തേക്ക് എടവണ്ണപ്പാറ നിന്നും ബസ്സിൽ പോയി. എന്റെ കൂടെ കുഞ്ഞാപ്പക്കുട്ടിയും കൊന്നാരി ഖാലിദും PC Muhammad മാഷും ഉണ്ടായിരുന്നു. PA Edavannappara PA Rahim സാഹിബായിരുന്നു കൊണ്ടോട്ടി നിയോജകമണ്ഡലം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി. അവിടെ 8:30 മണിക്കെത്തി. അവിടെ നിന്നും ജാഥയായി കലക്ട്രേറ്റിന്റെ മുമ്പിലേക്കെത്തി. പോലീസ് മാർച്ച് തടഞ്ഞു. തടഞ്ഞപ്പോൾ ഞങ്ങളെ പലരെയും അറസ്റ്റ് ചെയ്തു. ലാത്തിചാർജ് നടത്തുകയും പിന്നീട് വെടിവെപ്പ് നടത്തുകയുമാണ് ചെയ്തത്. എനിക്കും ആ ലാത്തി ചാർജിൽ പോലീസിന്റെ ലാത്തി ചാർജിൽ പരിക്ക് പറ്റിയിരുന്നു. ടിയർ ഗ്യാസ് സെല്ലുകൾ എന്റെ കണ്ണിലേക്കും വന്ന് എത്രയോ കണ്ണീർ ഒലിക്കുകയും ഞാൻ അവിടെ നിന്നും അതെല്ലാം കണ്ട് കണ്ണ് കാണാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലൂടെ ഞാൻ എന്റെ ഒരു ചെരുപ്പ് എല്ലാം ഒഴിവാക്കി ഓടി വള്ളാമ്പ്രത്ത് എത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ റോട്ടിൽ നിരന്തരമായി ഓണടിച്ചുകൊണ്ട് വാഹനങ്ങളിൽ പരിക്ക് പറ്റിയവരെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകുന്ന രംഗമാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ CH Muhammad Koya Sahib പിറ്റേ ദിവസം നിയമസഭയിൽ പ്രസംഗിച്ചു. മലപ്പുറത്തെ കാറ്റ് മനുഷ്യമാംസത്തിന്റെയും കരിമരുന്നിന്റെയും ഗന്ധമാണ് ഉള്ളത് എന്ന് CH Muhammad Koya പ്രഖ്യാപിക്കുകയും 1 ലക്ഷം പേരെ അണിനിരത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് വളയുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. സമുദായം ഈ മുസ്ലിം ലീഗ് സമരം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബേബി ജോൺ അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ അനുവാദത്തോടു കൂടി തന്നെ ആ കരി നിയമങ്ങൾ പിൻവലിക്കുകയും ചെയ്തു.
അന്ന് ഭാഷാ സമരത്തിൽ പങ്കെടുത്ത കുഞ്ഞാപ്പുക്കുട്ടിയാണ് നമ്മോടൊപ്പമുള്ളത്. അതോടൊപ്പം തന്നെ ഭാഷാ സമരത്തിന്റെ ആ ജ്വലിക്കുന്ന ഓർമ്മകൾ നമ്മോട് പങ്കിടുകയാണ്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതിനെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞാൽ 1980 ജൂലൈ 4-നാണ് ഇത് തുടങ്ങുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് CH Muhammad Koya ഈ ഭാഷാ സമരത്തിനെതിരെ ഉദ്ഘാടനം ചെയ്തു. ആ ഉദ്ഘാടനത്തിൽ ഇവർ ഈ സർക്കാർ പറയുന്നത് ഓരോ ഭാഷകൾ, അതായത് അറബി, ഉറുദു, സംസ്കൃതം ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കിയുള്ള ഒരിത് വന്നു. അതിനൊരു തീരുമാനം കിട്ടാത്തത് കൊണ്ട് ജൂലൈ 4 തൊട്ടിട്ട് ഇങ്ങനെ പോയി. അത് അവസാനം ജൂലൈ 30-ന് എല്ലാ കലക്ട്രേറ്റിലും വളയണമെന്ന് അന്നത്തെ പാർട്ടീന്റെ ഒരു തീരുമാനം. ആ തീരുമാനപ്രകാരം ഞാൻ ഇവിടുന്ന് കലന്തൻ, മുത്തു, PC, ഞങ്ങൾ ഖാലിദ് PC പങ്കെടുത്ത്.
ആദ്യരംഗ
ഈ പങ്കെടുത്ത് അവിടെ നിന്ന് പിന്നെ ഇവിടുന്ന് ഞങ്ങൾ രാവിലെ പോയിട്ടുണ്ട്. അവിടെ ചെന്നപ്പം അവിടെ ഭയങ്കര കണ്ടമാനം ജനം. അങ്ങനെ അവിടെ ചെന്ന് പിന്നെ സമരം തുടങ്ങി. 10 മണിക്ക് സമരം തുടങ്ങി. സമരത്തിൽ ആയപ്പോത്തിന് ഞങ്ങളും എത്തി. അങ്ങനെ കുറേ ആൾക്കാർ വന്നു. ഒരു 11 മണി ആയപ്പോത്തിന് പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായി തുടങ്ങി. ജന അടികൊള്ളലും വെടിവെപ്പും അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ഇനി ഇവിടുന്ന് പഴയ തലമുറകൾക്കൊന്നും അല്ല, ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും ഇത് അറിഞ്ഞോളണമെന്നില്ല. ഈ അധ്യാപകരൊക്കെ നിലനിൽക്കുന്നത്, ഈ ഭാഷാധ്യാപകരൊക്കെ നിലനിന്നത് അന്നത്തെ ഒരു സമരം കാരണം തന്നെയാണ് 100% ഉറപ്പാണ്. അതിൻ്റെ കാരണമായി ഞങ്ങളെ വായക്കാട് മുസ്ലിം ലീഗ് കമ്മിറ്റി ഞങ്ങൾക്കെല്ലാവർക്കും അനുമോദന പത്രികകൾ തന്നിട്ടുണ്ട്. ഈ പോയ ആൾക്കാർ പങ്കെടുത്ത കുറേ ആൾക്കാർ വായക്കാട് നിന്നുണ്ട്, വായക്കാട് പഞ്ചായത്തിൽ നിന്ന്. അതിൽ മപ്പുറം ഭാഗത്തു നിന്ന് പങ്കെടുത്ത ആൾക്കാരാണ് ഞങ്ങൾ.
അന്ന് ഭാഷാ സമരത്തിൽ പങ്കെടുത്ത കൊന്നാലിക്കാലി, അതായത് ബീച്ചാൻ, നമ്മുടെ ആ വിവരങ്ങൾ പങ്കിടുകയാണ്. എങ്ങനെയായിരുന്നു അതിൻ്റെ ഓർമ്മകളൊന്ന് പങ്കിടാമോ?
അന്ന് 980-ൽ നായനാർ സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ അറബി, ഉറുദു, സംസ്കൃതം ഭാഷകൾക്കെതിരെ കരിനിയമങ്ങൾ കൊണ്ടുവന്നു. അതിനെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധിക്കുകയും അതിൻ്റെ പേരിൽ ആ നിയമം ഇല്ലാതാക്കാൻ വേണ്ടി, അതെടുത്തു കളയാൻ വേണ്ടി എല്ലാ കലക്ട്രേറ്റുകളും വളയണമെന്ന് പാർട്ടി തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വായക്കാട് പഞ്ചായത്ത് നിന്ന് യൂത്ത് ലീഗ് പ്രവർത്തകരും MSFൻ്റെ പ്രവർത്തകരൊക്കെ മലപ്പുറം കലക്ട്രേറ്റിലെത്തി 10 മണിക്ക് ധർണ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം CI വന്ന് പ്രശ്നങ്ങളുണ്ടാക്കിയതിന്റെ പേരിലാണ് അവിടെ പ്രശ്നങ്ങളുണ്ടായത്. അതിൽ അനവധി ആൾക്ക് വെടികൊള്ളുകയും വെടികൊണ്ട് തലക്ക് വരെ പരിക്ക് പറ്റി അമേരിക്കയിൽ വരെ കൊണ്ടുപോവുകയൊക്കെ ചെയ്ത ചരിത്രം. ഞങ്ങളൊക്കെ അന്ന് പോലീസ് വെടിവെക്കുകയും വെടിവെപ്പിൽ പലർക്കും പലജാതി അപകടം സംഭവിക്കുകയും ഞങ്ങളൊക്കെ ഓടി രക്ഷപ്പെടുകയുമാണ് ചെയ്തത്.